കേന്ദ്രം ധനസഹായം നൽകാതെ കേരളത്തെ അവഗണിക്കുന്നു എന്ന വിലാപം പുതിയതല്ല. കേരളം ഭരിച്ച എല്ലാ ധനമന്ത്രിമാരും ആവർത്തിച്ചാരോപിച്ചിട്ടുള്ളത് ആണിത്. പല പദ്ധതികൾക്കും കേന്ദ്രം പണം നൽകുന്നത് ഒറ്റയടിക്കല്ല. ആദ്യഘട്ടം പൂർത്തിയാക്കി റിപ്പോർട്ടും കണക്കും സമർപ്പിക്കുമ്പോഴാണ് രണ്ടാം ഗഡു അനുവദിക്കുക. ഈ ജോലികളൊക്കെ യഥാസമയം പൂർത്തിയാക്കേണ്ടത് ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കടമയാണ്. ഇത് പലപ്പോഴും സമയത്തിനവർ ചെയ്യാറുമില്ല. ഇതൊന്നും പുറത്തറിയത്തുമില്ല. റിപ്പോർട്ടുകൾ സമർപ്പിക്കുമ്പോൾ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പല കാര്യങ്ങളിലും വ്യക്തത തേടും. ഇതിനൊക്കെ മറുപടി നൽകിയാലേ അടുത്ത ഗഡു പണം ലഭിക്കൂ. കേന്ദ്ര സഹായം ഒരു പ്രത്യേക പദ്ധതിക്കായി വാങ്ങിയിട്ട് വകമാറ്റി ചിലവഴിച്ചാൽ തുടർ സഹായം നിലയ്ക്കുകയും ചെയ്യും. ഇതിനെയൊക്കെ രാഷ്ട്രീയമായി ചിത്രീകരിച്ച് പുകമറ സൃഷ്ടിക്കാനാണ് എതിർചേരികളിലുള്ള രാഷ്ട്രീയ നേതാക്കൾ ശ്രമിക്കുന്നത്. അതേസമയം ചില മേഖലകളിൽ കേരളത്തിന് അർഹിക്കുന്ന സഹായം നൽകാതിരിക്കാനുള്ള ശ്രമവും നടന്നിട്ടില്ലെന്ന് പറയാനാകില്ല. കൃത്യസമയത്ത് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാനും പ്രോജക്റ്റുകൾ നിശ്ചിത സമയത്ത് പൂർത്തീകരിക്കാനും കഴിയാത്തതാണ് ഭൂരിപക്ഷം കേസുകളിലും കേന്ദ്ര സഹായം തടസ്സപ്പെടാൻ ഇടയാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും മറ്റുമായി കേരളത്തിന് എഴുന്നൂറ് കോടി ലഭിക്കാൻ അർഹതയുമുണ്ട്. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കില്ല എന്ന തീരുമാനമെടുത്തതിനാൽ ഈ തുക നൽകാതെ കേന്ദ്രം തടഞ്ഞുവെച്ചു. ഇക്കാര്യം വിവിധ റിപ്പോർട്ടുകളിലൂടെ KeralaKaumudi ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏറ്റവും ഒടുവിൽ കേരളം നയം മാറ്റാൻ തയ്യാറായി. കേന്ദ്ര വിദ്യാഭ്യാസ നയം അംഗീകരിച്ച് ഇവിടെയും നടപ്പാക്കുമെന്ന് കേരളം സത്യവാങ്മൂലം കേന്ദ്രത്തിന് നൽകിയിരിക്കുകയാണ്. ഇത് നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ എന്നേ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എഴുന്നൂറ് കോടി ലഭിക്കുമായിരുന്നു. എന്തായാലും വൈകിയെങ്കിലും നയം മാറ്റാൻ തയ്യാറായതോടെ എഴുന്നൂറ് കോടി നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. കേന്ദ്ര വിദ്യാഭ്യാസ നയം അംഗീകരിക്കുന്നതായി കാണിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ് ധാരണാപത്രം ഒപ്പിട്ട് ഡൽഹിക്ക് അയച്ചതോടെയാണ് എഴുന്നൂറ് കോടി കിട്ടാൻ വഴിതെളിഞ്ഞത്. സർവകലാശാലകൾക്ക് നൂറ് കോടി വീതവും കോളേജുകൾക്ക് അഞ്ച് കോടി വീതവും കിട്ടുന്ന പദ്ധതിയാണിത്. അറുപത് ശതമാനം കേന്ദ്രത്തിന്റെയും നാൽപ്പത് ശതമാനം സംസ്ഥാനത്തിന്റെയും വിഹിതമാണ്. കേരളത്തിന്റെ ധാരണാപത്രം കിട്ടാൻ വൈകിയതിനാൽ കേന്ദ്രം ആദ്യഘട്ടത്തിൽ പണം അനുവദിച്ചിരുന്നില്ല. സർവകലാശാലകളുടെ കോളേജുകളുടെയും പ്രോജക്ടുകൾ അപ്ലോഡ് ചെയ്യാൻ ഉടൻ പോർട്ടൽ തുറന്നു നൽകുമെന്നും രണ്ടാം ഘട്ടത്തിൽ പണം അനുവദിക്കുമെന്നും കേന്ദ്രം ഉറപ്പു നൽകിയിരിക്കുകയുമാണ്. അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് പുറമെ അധ്യാപകരുടെ പരിശീലനം, ഗവേഷണം എന്നിവയ്ക്കായാണ് പ്രധാനമന്ത്രി ഉച്ചതാർ സർവ ശിക്ഷ അഭിയാൻ പ്രകാരം എഴുന്നൂറ് കോടി നൽകുന്നത്. കേരളം, എം ജി, കണ്ണൂർ, കാലിക്കറ്റ്, കുസാറ്റ് സർവകലാശാലകൾക്ക് നൂറ് കോടി വീതമാകും ലഭിക്കുക. രാഷ്ട്രീയ കാരണങ്ങളാൽ തീരുമാനമെടുക്കാൻ വൈകിയില്ലായിരുന്നുവെങ്കിൽ ഈ പണം നേരത്തെ ലഭിക്കുമായിരുന്നു. വൈകിയെങ്കിലും വിവേകം വന്നത് നന്നായി.